ആ ഗുഡ് മോർണിംഗ് ടു ഓൾ. വലിയ സന്തോഷമുള്ളൊരു മെസ്സേജാണ് രാവിലെ കേട്ടത്. അത് നൂറ് ശതമാനം മുട്ടകളും വിരിഞ്ഞു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. ആ ശബ്ദത്തിൽ തന്നെ അതിൻ്റെ ആ സന്തോഷവും ചാരിതാർത്ഥ്യവും സന്തോഷ് ചേട്ടനോടുള്ള ആ സ്നേഹമൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു കാര്യം ശരിയാണ്, നമ്മുടെ സാധാരണ ഒരു കോഴി കർഷകനെ സംബന്ധിച്ചോളം മിതമായ വിലയിൽ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് സന്തോഷ് ചേട്ടൻ ഈ ഈ ഇതിന് ഈ ഇൻക്യുബേറ്റർ നമ്മൾ വഴി സപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു കാര്യമാണ്. എനിക്കും ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിജയം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് തൊണ്ണൂറ്റെട്ട് ശതമാനം കോഴികൾ എൻ്റെ വിരിഞ്ഞിട്ടുണ്ട്. രണ്ട് ശതമാനം എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രം വിരിയാതിരുന്നതുമാണ്. Good news. എല്ലാ കുഞ്ഞുങ്ങളും നല്ലപോലെ വളരട്ടെ. ശുഭാശംസകൾ.
സന്തോഷേട്ടാ, ഇരുപത് മുട്ട വെച്ചതിൽ ടർക്കി മുച്ച മുട്ട വെച്ചതിൽ പത്തൊമ്പത് ടർക്കി മുട്ടകളും വിരിഞ്ഞിട്ടാ. Thank you.
എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, കാരണം ഒരു ദിവസം ഇവിടെ കറണ്ട് ഇല്ലാതെ നിന്നിരുന്നു. ആ മുട്ടയൊക്കെ കേടുവരുമോ എന്നുള്ളൊരു പേടിയൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും അതൊന്നും ബാധിച്ചിട്ടില്ല അറിയാം, അതിന് കുഴപ്പം പറ്റിയിട്ടില്ല. സന്തോഷേട്ടാ, എനിക്കൊരു ഇൻക്യുബേറ്റർ കൂടി വേണമെന്നുണ്ട്, ഞാൻ പറയണ്ടേ. ഏ മറ്റേ നല്ല റിസൾട്ടാട്ടോ, കുട്ടികളൊക്കെ വിരിയണ്ടേ അറിയാം, നല്ല റിസൾട്ടാണ്, കുഴപ്പമൊന്നുമില്ല. അധികം മുട്ട വെച്ചൊക്കെ ഏകദേശം ഏകദേശം ഫുള്ള് വിരിഞ്ഞിന്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും കൂടി വാങ്ങിയാലേ ഇത് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ചിലവാത്ത പ്രശ്നം ഉണ്ടാവുമോ? അങ്ങനെ പ്രശ്നം വരുമോ നാടൻ കോഴി കുട്ടികളെ?
സന്തോഷേട്ടാ, ഞാൻ മുപ്പത്തിമൂന്ന് മുട്ടകൾ വെച്ചായിരുന്നു. മുപ്പത്തിമൂന്നെണ്ണവും വിരിഞ്ഞ്. ഒരുപാട് സന്തോഷമുണ്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൈനബ. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഇരിങ്ങാലക്കുടക്കടുത്ത് കരുവന്നൂർ എന്ന് പറയും, ചെറിയ പാലം. പിന്നെ ഞാൻ സന്തോഷിൻ്റെ നിന്നൊരു ഇൻക്യുബേറ്റർ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് അറിഞ്ഞതിന് ശേഷം ഗ്രൂപ്പിൽ കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് ഇരുപത്തി മൂന്ന് മുട്ട വെച്ചു ഞാൻ. അതിൽ പത്തൊമ്പതെണ്ണം വിരിഞ്ഞു. അതിൽ ഒരു രണ്ടെണ്ണം അതിലിരുന്ന് ഇതായി. ഇരുപതാമത്തെ ദിവസം അത് ഇരുപത്തൊന്നാമത്തെ ദിവസം വിരിയുമെന്ന് വിചാരിച്ചിരുന്നു, അത് ഇതായി. പിന്നെ ഒരെണ്ണം.